സൺഡേ വന്നിരിക്കുകയാണ്. അപ്പോൾ ഫാമിലി ആയിട്ട് ഒരു എൻജോയ്മെന്റ് ആണ്. അപ്പോൾ നമുക്ക് ഇവരോട് സൺഡേ എങ്ങനെ പോയി, എന്താണെന്നുള്ളത് ചോദിക്കാം.
ഇന്ന് ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ എന്താണ് അഭിലാഷ്?
ഇന്ന് നമ്മള് മട്ടൺ സെമി ഗ്രേവി.
സെമി ഗ്രേവിയും റൈസ് ആണോ ബിരിയാണിയാണോ?
Rice.
Rice, okay.
Mutton semi ഗ്രേവിയാണ് ഇന്നത്തെ സ്പെഷ്യൽ.
ഓക്കെ.
മൊത്തം ഇന്നത്തെ ദിവസം അടിച്ചു പൊളിയാണ്.
പഴംപൊരിയും മട്ടൺ സെമി ഗ്രേവി വെച്ചൊന്ന് പരീക്ഷിച്ച് നോക്കി, കുഴപ്പമില്ല. പഴംപൊരിയും ബീഫിന് പകരം പഴംപൊരിയും മട്ടൺ ഗ്രേവി.
പക്ഷെ എനിക്ക് ആ ഒരു കോമ്പിനേഷൻ അത്ര ഇഷ്ടപ്പെട്ടില്ല. ബ്രദർ കഴിച്ചപ്പോൾ നന്നായിട്ട് പറഞ്ഞു, മട്ടൻ ഗ്രേവിയുടെ കൂടെ പഴം.
നമ്മളൊരു പരീക്ഷണമാണല്ലോ എല്ലാം.
എന്താ അണ്ണി, എന്താ പറഞ്ഞെ?
അവിടെ സ്പെഷ്യൽ?
ഇന്നങ്ങനെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഇന്ന് പ്രോൺസ് കറിയും നമ്മുടെ ദിവ്യയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പ്രോൺസ് റോസ്റ്റ് ആയിരുന്നു.
ഓ, അത് നന്നായിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, അത്യാവശ്യം നന്നായിരുന്നു.
അണ്ണി നന്നായി കുക്ക്.
എല്ലാം നന്നായിരിക്കും.
അതെല്ലേ?
ഇന്ന് ഞങ്ങളൊക്കെ ഡയറ്റിൽ തുടങ്ങിയ ആൾക്കാരാണ്.
ഞങ്ങളത് ഒരാഴ്ചയിലേക്ക് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് ഡയറ്റ്.
ഓ, സൂപ്പർ.
അതുകൊണ്ട് പ്രോൺസ് ഫ്രൈയിലോട്ട് പോയി.
അല്ല, പക്ഷെ അത് ബേക്ക്ഡ് ആയിട്ടും എയർ ഫ്രൈഡ് ആയിട്ടും നല്ല ഒലിവ് ഓയിൽ ഇട്ടിട്ടാട്ടോ.
ഓക്കെ.
ആവശ്യമില്ലാത്ത എണ്ണകളൊന്നും.
അതെന്താണ്, ഹെൽത്ത് ഡയറ്റിനാണോ അത്? Okay, super super. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ എൽഡർ ബ്രദർ വന്നിട്ട് സേഫ് ജിം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആള് ഡയറ്റും ഷെഡ്യൂളും അങ്ങനെ ഫുഡ് ഡയറ്റും അങ്ങനെ.
അമ്മ, അമ്മ, അമ്മ.
അപ്പൊ സാധ്വി എന്താ പറയുള്ളത്? ഹായ് സാധ്വി.
ഹായ്, നമ്മൾ Kerala ponnu channel like, subscribe ചെയ്യാ.
ഷറിയും.
ദിവ്യ, നീ അഭിപ്രായം പറയ്. ദിവ്യ ശാന്തി, നീ അഭിപ്രായം പറയ്. നിന്റെ അഭിപ്രായം പറയ്.
ഇല്ല, എനിക്ക് Kerala ponnu ചാനലിലെ നിങ്ങളിടുന്ന മാക്സിമം വീഡിയോസ് എല്ലാം ഞാൻ കാണാറുണ്ട്.
ലാസ്റ്റ് വീഡിയോ എന്താ കണ്ടത് പറയാൻ പറ്റുമോ? ലാസ്റ്റ്
ലാസ്റ്റ് കണ്ടത് മൂവി സോങ് തന്നെയായിരുന്നു ചെയ്തത് കണ്ടത്. ലാസ്റ്റ് വീടിന്റെ ഫ്രണ്ടിൽ ചെയ്തൊരു വീഡിയോ തന്നെയായിരുന്നു കണ്ടത്. പിന്നെ ദീപാവലി വീഡിയോ ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടത് കണ്ടിട്ടുണ്ടായിരുന്നു ഫാമിലി ആയിട്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ്. നിറയെ വീഡിയോസ് ഞാൻ ഇരുന്ന് വാച്ച് ചെയ്യാറുണ്ട്.
ലൈക്ക് ഇടാറുണ്ടോ?
അല്ല, ഞാൻ
ചെറിയ ചെറിയ
നമ്മുടെ ചെറിയ അണ്ണി. ഓക്കെ, അതെ.
മിക്കവാറും ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് അത് കാണാറുള്ളത്. പൂച്ചാണ്ടി പൂച്ചാണ്ടി ഞങ്ങൾ ഈ റീൽസ് കാണിച്ചു കൊടുത്തുകൊണ്ടാണ് സാധനക്ക് ഭക്ഷണം കൊടുക്കാറുള്ളത്, അല്ലേ?
എന്താണ്, എന്റെ ചാനൽ അങ്ങ് അത്രയ്ക്ക് മോശമാണോ പൂച്ചാണ്ടി പറയാൻ?
അതൊരു വെറൈറ്റി ആണെന്നാണ് ഉദ്ദേശിച്ചത്. പല രീതിയിലുണ്ട് അല്ലേ? പല കണ്ടന്റ്സ്, പല കണ്ടന്റ്സ്.
ഇല്ല, പാട്ടുകളൊക്കെ അത്യാവശ്യം
അങ്ങനെ.
സെലക്ഷൻസ് നന്നായിട്ടുണ്ട്.
അതൊന്ന്.